ഹൗസിൽ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇറങ്ങിയിരിക്കുന്നത്. ടാസ്കിനിടയിൽ നമ്മുടെ ജിഷിനും അനീഷും തമ്മിൽ അവിടെ പൊരിഞ്ഞ വഴക്ക് നടക്കുന്നുണ്ട്. ജിഷിൻ വളരെ മോശമായിട്ടാണ് അനീഷിനോട് പെരുമാറുന്നത്. ആദ്യം കളത്തിലെത്തിയിരിക്കുന്നത് അനീഷ് തന്നെയാണ്. ജിഷിൻ വന്നതോടുകൂടിയാണ് അനീഷ് അവിടെ വീഴുന്നത്. എന്നിട്ടും ജിഷിൻ പറയുന്നുണ്ട് അനീഷിനോട്, മേത്ത് തൊട്ട് കളിച്ചാൽ വിവരം അറിയുമേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് തിരിച്ച് പറയുന്നുണ്ട്, നീ പോട്ടാ നീ പോട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് അങ്ങോട്ടും പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് വന്ന് അത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. വളരെ മോശമായിട്ടാണ് ജിഷിൻ അവിടെ പെരുമാറിയിരിക്കുന്നത്. അനീഷിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ഷാനവാസ് അവിടെ എത്തിയിട്ടുണ്ട്. അക്ബറൊക്കെ ബാക്കിൽ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ ടാസ്ക് ആണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.